തൃശ്ശൂർ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ തോടുള്ള കപ്പലണ്ടി വാങ്ങിച്ചത്. പണ്ട് നമ്മൾ കുറേ കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഇത് കാണാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിത് കാണുമ്പോൾ പതുക്കനെ ഒരു മണിയൊന്ന് പതുക്കനെ പൊളിച്ച് നോക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും മൂക്കാത്ത കായ്കളൊക്കെയാണ് കാണാറ്. അപ്പോൾ ഞാൻ വാങ്ങാറില്ല. ഇത് പക്ഷേ നോക്കിയപ്പോൾ നല്ല മൂത്തത്, നല്ല വലിപ്പമുള്ള കായായിരുന്നു, അതുകൊണ്ടാണ് എടുത്തത്. കിലോ നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഞാൻ അര കിലോനാണ് വാങ്ങിയത്. വാങ്ങിച്ചിട്ടൊരു രണ്ടാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ കാര്യം മറന്നുപോയി. കഴിഞ്ഞ ദിവസം ഞാൻ പുറത്ത് പോയി വന്നപ്പോൾ പപ്പിയും മോളും കൂടിയിട്ട് ഇത് ഉപ്പിട്ട് വറക്കായിരുന്നു കേട്ടോ. അവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചാറ് മണിയെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് കൊതി മതിയായില്ല. ഞാൻ അപ്പം തന്നെ ഉപ്പൊന്നും ഇടാതെ ചീനച്ചട്ടി വെച്ച് വെറുതെ വറുത്തെടുത്തു. ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വറുക്കേണ്ടി വന്നു. അതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് ആ ചീനച്ചട്ടി അവിടെ തന്നെ വെച്ചു കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം അവിടെ വെച്ചു. അതിന് ശേഷമാണ് ഈ കപ്പലണ്ടി ഒന്ന് നന്നായി മുറുകിയത്. ഈ മഴക്കാലത്ത് നല്ല ചൂടുള്ള ചായയുടെ കൂടെ ഇത് കുറിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ട, നല്ല മുഴുപ്പുള്ള കായായിരുന്നു. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഉപ്പിട്ട് വറുത്തതും ഉപ്പിടാത്തതും ഒരേ ടേസ്റ്റ് തന്നെയായിരുന്നു.